നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി തടി അറപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ തടി സീസൺ ചെയ്യാത്ത, ട്രീറ്റ് ചെയ്യാത്ത തടിയെടുത്ത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വാതിലും ജനലും ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എഴുതി തരുന്നു, നിങ്ങൾ നാളെ ബുദ്ധിമുട്ടേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും. തടിയുടെ ഫീച്ചർ എന്താണ്? അത് വളയുക എന്നുള്ളതാണ്. സീസൺ ചെയ്യാത്ത, ട്രീറ്റ് ചെയ്യാത്ത തടിയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അവിടെ നമുക്ക് കുത്തിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് നല്ല കാതലുള്ള തേക്കാണെന്നുണ്ടെങ്കിൽ ഇതിനൊന്നും ചോദ്യങ്ങളില്ല. ട്രീറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായി? ഇതിന് ബഡ്ജറ്റ് കൂടും, പ്രൈസ് കൂടും. അപ്പം നിങ്ങൾക്ക് തടി തന്നെ വേണം, തടി പോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീൽ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് ഡബ്ല്യു പി സി ഡോറുകൾ യൂസ് ചെയ്യാം. നമസ്കാരം. നിങ്ങളുടെ വാതിലുകളും ജനലുകളും അതിനെ സംബന്ധിച്ചുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഡീസോൾ Doors and Windows വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളവരും അല്ലാതെ ധാരാളം ആൾക്കാർ അവിടെ പർച്ചേസ് ചെയ്യാനായിട്ട് വരാനുണ്ട്. പക്ഷേ ആ സമയത്ത് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളൊരു സംശയമുണ്ട്. അതിൻ പ്രകാരമുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. പലരും പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ തടിയുണ്ട്, തടി അറപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഞങ്ങളുടെ പറമ്പിൽ ആഞ്ഞിൽ നിൽപ്പുണ്ട്, അല്ലെങ്കിൽ തേക്ക് നിൽപ്പുണ്ട്, അത് വെട്ടി Doors and Windows ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളവരുടെ ചോദ്യത്തിന് ഒരു ഉത്തരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഓരോരുത്തരോട് സംസാരിക്കുന്നത് നല്ലത് ഒരു വീഡിയോ ആയിട്ട് സംസാരിച്ചാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് ഇത് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ തീർച്ചയായിട്ടും ഇടണം കേട്ടോ. നിങ്ങളുടെ സജഷൻസ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ കാണാൻ പോകുന്നത്, സംസാരിക്കാൻ പോകുന്നത് ഞാൻ ഈ പറഞ്ഞ വിഷയത്തെക്കുറിച്ചാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ച ചോദ്യമാണ്. അതായത് അദ്ദേഹത്തിന് തടിയുണ്ട്, തടി അറപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് റീസെൻ്റായിട്ട് അറപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ, ഈ അടുത്ത കാലത്ത് തന്നെ അറപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ തേക്കും പറമ്പൊക്കെ ഉണ്ടായിരുന്നു, അതിൽ നിന്ന് തടി തടി വെട്ടി വീട് പണി ആവശ്യത്തിന് നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് ചെയ്തിരിക്കുന്നതാണ്. നമ്മളെ പണ്ടത്തെ കാലത്തെ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ കാരണവന്മാരൊക്കെ ഒരു പറമ്പുണ്ടെന്നുണ്ടെങ്കിൽ അവർ അവിടെ മരം വെച്ച് പിടിപ്പിക്കും. ആ മരം എന്തിനാന്ന് വെച്ചാൽ അത് മക്കളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ആ മരം വരെ വിധിച്ച് കൊടുത്തിരുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വാതിലുകൾ ഉപയോഗിക്കാനായിട്ടും അതുപോലെ ജനലുകൾക്ക് ഉപയോഗിക്കാനായിട്ടും ഒക്കെ ആയിരുന്നു. അന്നൊരു തേക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ തേക്കിന്നെ ആൾക്ക് എന്ന് പറഞ്ഞ് ഈ ഭാഗം എഴുതുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ട്. അത് പക്ഷേ നമ്മുടെ ഇവിടെ നിലനിന്നിരുന്ന ഒരു വ്യവസ്ഥിതിയാണ്. പക്ഷേ മുന്നോട്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിലൂടെ വന്നപ്പോൾ മൈക്രോ ലാൻഡുകളായി, ജോലിക്കായിട്ട് പല സ്ഥലത്തോട്ട് പോയി. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അന്ന് ഉപയോഗിച്ചിരുന്ന തടിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്നത്തെ യൂസ് ചെയ്യുന്ന തടികൾ എന്ന് പറയുന്നത് സീസൺ ചെയ്ത തടികളായിരുന്നു. അതായത് നമ്മൾ അപ്പം തന്നെ പറമ്പിൽ നിന്ന് വെട്ടി അറപ്പിച്ച് അന്നേരം തന്നെ നമ്മളെടുത്ത് ഉപയോഗിക്കുമല്ല. പറമ്പിൽ നിന്ന് വെട്ടി അത് നമ്മൾ ആ തോല് ചീകിയിട്ട് അത് ഒന്ന് രണ്ട് വർഷം അവിടെ കിടന്ന് അതിനുശേഷം പിന്നെ നമ്മളത് വെട്ടി പ്ലെയിൻ ചെയ്ത് സ്റ്റെയിൻ ചെയ്ത് അങ്ങനെയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അന്ന് ഏജ്ഡ് ആയിട്ടുള്ള തടികൾ ധാരാളം ഉണ്ടായിരുന്നു. ഏജ്ഡ് ആയിട്ടുള്ള തടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാം, ഒരു തേക്ക് എത്ര വർഷം നിന്ന് അതിന് കാതലായി, അതിന് ഇത്രയും റേഡിയസ് ആയി, ഇപ്പോൾ അറുപതിന് അറുപത് സെൻറ്റിമീറ്ററിന് മുകളിൽ എൺപത് സെൻറ്റിമീറ്ററിന് മുകളിൽ എന്നൊക്കെ ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള തടികളായിരുന്നു നമുക്ക് അന്നത്തെ കാലത്ത് അവൈലബിൾ ആയിരുന്നത്. ഇപ്പോൾ നമ്മൾ ആരോടെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇപ്പോഴും കതക് അടയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പഴയ വീടുകളാണെങ്കിൽ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. പഴയ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന തടികൾ അത്രയും സീസൺ ചെയ്തിട്ടുള്ള, അതായത് ട്രീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന തടികളായിരുന്നു അന്ന് നമ്മൾ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥകൾ മാറിയില്ലേ? ഇന്നെന്താണ് നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ പറമ്പിൽ നിൽക്കുന്ന തടി അങ്ങനെ എടുത്ത് വെട്ടി നമ്മൾ നമ്മൾ നമ്മുടെ തടി നമ്മുടെ ഡോറിനായിട്ടും വിൻഡോസിനായിട്ടും ഉപയോഗിക്കുക ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട തടിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, തടിയുടെ പ്രശ്നം എന്ന് പറയാൻ പറ്റില്ല, തടിയുടെ ഫീച്ചർ എന്താണ്? അത് വളയുക എന്നുള്ളതാണ്. തടി വളയും, അൺസൈസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് വളയും. എന്തുകൊണ്ടാണ് നിങ്ങളുടെ വാതിലുകൾ ഇപ്പോഴും അടയാത്ത വാതിലുകളുള്ള വീട് വീടുകളില്ലേ? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കട്ടിള വെള്ളം കുടിക്കുന്നു, എന്നിട്ട് കട്ടിള നമുക്ക് എന്ത് ചെയ്യും, ഈ കോൺട്രാക്ഷൻ സബ്ട്രാക്ഷൻസ് ഉണ്ടാവും എന്ന് വാതിലടയ്ക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അത് അടയാത്ത അവസ്ഥ വരുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ കാർപ്പൻ്റർ ചേട്ടനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് എന്തിൽ കതകിൽ നമ്മൾ രാഗി അത് എന്നിട്ട് റെഡിയാക്കി എടുക്കും. അപ്പോഴും നമ്മൾ രാകുന്നത് കതകിലാണ്, നമ്മൾക്ക് പ്രശ്നം വന്ന കട്ടിളയിൽ നമ്മൾ തൊടുന്നില്ല. അതൊന്ന്. പിന്നെ കുത്തിപ്പോകുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഈർപ്പം വന്നു കഴിഞ്ഞാൽ അല്ലാത്തൊരു സാഹചര്യത്തിൽ അതിൽ പ്രോട്ടീനുള്ള തടിയാണെങ്കിൽ, പറഞ്ഞ പോലെ സീസൺ ചെയ്യാത്ത ട്രീറ്റ് ചെയ്യാത്ത തടിയാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അവിടെ നമുക്ക് കുത്തിപ്പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇനി അതല്ല വെള്ളം നിരന്തരം വീണ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? എല്ലാവർക്കും അറിയുന്ന പോലെ കുശുത്തു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇത് നല്ല കാതലുള്ള തേക്കാണെന്നുള്ള ഇതിനൊന്നും ചോദ്യങ്ങളില്ല, നല്ല അടിപൊളിയായിട്ട് നിൽക്കും. പക്ഷേ കാതലുള്ള തേക്ക് എന്ന് പറഞ്ഞാൽ ഇതും നമ്മൾ സീസൺ ചെയ്യണം, അതായത് ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളത്. നമ്മളിതൊന്നും ചെയ്യുന്നില്ല. നമ്മളിത് ഒന്നെങ്കിൽ ഒരു മില്ലിൽ നിന്ന് മേടിച്ചിട്ട് പോകണു, അല്ലെ നമ്മൾ വെച്ച് നമ്മുടെ വീട്ടിലുള്ള തടി തന്നെ വെട്ടിയെടുത്ത് നമ്മൾ ചെയ്യുന്നു. ഇനി ഇപ്പോൾ തടിയുടെ കാര്യം നമ്മൾ പറയുമ്പോഴത്തേക്കും പ്രധാനമായിട്ട് പറയുന്നതാണ് സീസണിങ്. സീസണിങ് ഞാൻ പറഞ്ഞു അല്ലേ. നിങ്ങൾക്ക് അന്നേരം തടി ഉപയോഗിക്കാൻ മേലെ എന്ന് ചോദിക്കാം. തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിന് എന്താണ് തെറ്റ്? തടി ഉപയോഗിക്കാം, പക്ഷേ ട്രീറ്റഡ് ആയിട്ടുള്ള വുഡുകൾ യൂസ് ചെയ്യുക. ട്രീറ്റഡ് വുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണം ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഹിൽ വുഡ്, പിന്നെ അതുപോലെ ട്രീറ്റ് പോലുള്ള പിന്നെ വുഡുകൾ, ട്രീറ്റ് എന്നാണ് ആ ബ്രാൻഡിൻ്റെ തന്നെ പേര്, അങ്ങനെയുള്ള വുഡുകൾ യൂസ് ചെയ്യാം. പക്ഷേ അതെടുക്കുമ്പോഴത്തേക്ക് എന്താ സംഭവം എന്ന് വെച്ചാൽ ഇതിനൊക്കെ പ്രൈസ് ഭയങ്കര നല്ലോണം കൂടുതലാണ് എന്നുള്ളതാണ്. പക്ഷേ തടിയുടെ കാര്യത്തിൽ സംശയമൊന്നുമില്ല, നല്ല അടിപൊളി ക്വാളിറ്റി പ്രോഡക്റ്റ് നമുക്ക് കിട്ടും. ഈ ട്രീറ്റഡ് പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ അത് കെമിക്കൽ ട്രീറ്റ് ചെയ്ത് വരുന്നത് കൂടാതെ കിലൻ ഡ്രൈയിങ് ഒക്കെ ചെയ്ത് സീസൺ ചെയ്ത്, അതായത് പ്രോപ്പറായിട്ടുള്ള സീസണിങ്ങും ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞിട്ടാണ് ആ പ്രോഡക്റ്റ് വരുന്നത്. ഇപ്പം മഹാഗണി തടി, മഹാഗണി തടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മഹാഗണി തടി എന്ന് പറയുന്നത് നമുക്ക് പുച്ഛമാണ്. ഒരു കാലത്ത് നമ്മൾ ധാരാളം വെച്ച് പിടിപ്പിക്കുകയും പിന്നെ അത് മുഴുവൻ വെട്ടിവിൽക്കുകയും ചെയ്തൊരു സാധനമാണ് മഹാഗണി. അന്ന് വെച്ച സമയത്ത് നല്ല വിലയും വെട്ടിയപ്പോൾ തീരെ വില കിട്ടാത്ത ഒരു പ്രോഡക്റ്റ്. അതേസമയം മഹാഗണി ട്രീറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. ട്രീറ്റഡ് മഹാഗണി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഫർണിച്ചർ യൂണിറ്റിൽ പോയി കഴിഞ്ഞാൽ ധാരാളമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ട്രീറ്റഡ് മഹാഗണി. അതേസമയം നമുക്ക് ട്രീറ്റ് ചെയ്യാത്തൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. ഒരു മഹാഗണിയുടെ തടി കൊണ്ടുണ്ടാക്കിയ ഡോർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൽ നിന്ന് പോളിഷ് പോലും നമുക്ക് ഇളകിപ്പോരുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ട്രീറ്റ് അല്ലാത്തതിൻ്റെ പ്രശ്നമാണ്, ട്രീറ്റ് ചെയ്താൽ ഇത് പ്രശ്നമില്ല. ട്രീറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായി, ഇതിന് ബഡ്ജറ്റ് കൂടും, പ്രൈസ് കൂടും. ഇപ്പോൾ ഒരു ഡോറ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ, ഒരു തേക്കിൻ്റെ ഡോറാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് വൺ ട്വൻറ്റി സെൻറ്റിമീറ്റർ വിട്ടുള്ള ടു ടൺ സൈസുള്ള ഒരു തേക്ക് ഡോർ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് one lakh rupees to one twenty in between ആ റേറ്റാണ് നമുക്ക് വരുന്നത്. പണിക്കാശ് ഉൾപ്പെടെ, തടിയുടെ കാശ് ഉൾപ്പെടെ, അതിൻ്റെ ബാക്കിയുള്ള വർക്കുകളൊക്കെ ഉൾപ്പെടെയുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്.
അതേസമയം അതിന് ബദലായിട്ട് ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഏതൊക്കെയാണ് ആ മെറ്റീരിയൽ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പോൾ സ്റ്റീൽ ഡോർ എടുക്കാം. One twenty centimetre width, two ton ഹൈറ്റുള്ള ഒരു നോർമൽ സ്റ്റീൽ ഡോർ നമുക്ക് ഒരു നാൽപ്പത്തി ഒമ്പതിനായിരം രൂപയ്ക്ക് നമ്മുടെ സൈറ്റിൽ കൊണ്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിന് മുകളിലോട്ടുണ്ട് കേട്ടോ. ഞാനൊരു നോർമൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ വെച്ചിരിക്കുന്ന പോലെ ഡോറ്, എൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന ഡോറ് ഒരു പക്ഷേ പലരും കണ്ടിട്ടുണ്ടാവും. ആ ഡോറൊക്കെയാണ് അതിൻ്റെ റേറ്റ് ഇതാണ് വരിക. ഇനി അതല്ല, നമുക്കൊരു ബയോമെട്രിക് ലോക്കൊക്കെ ഉള്ള ഒരു അത്യാവശ്യം സെമി ലക്ഷറി ഡോറിലോട്ട് പോകണം, അതിന് വരുമ്പോൾ ഒരു എഴുപത്തിരണ്ടായിരം രൂപ വരും. ഇനി അതല്ല, ഒരു ലക്ഷറി സെഗ്മെൻറ്റിലോട്ട് നമ്മൾ കാല് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വൺ ലാക്ക് റുപ്പീസിന് മുകളിൽ വരും. അത് മുകളിലോട്ട് വന്നുകൊണ്ടായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഒരു നോർമൽ ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലോട്ട് ഡോറ് വെക്കണം, മെയിൻ ഡോറാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു അൻപത് രൂപയ്ക്ക് താഴെ സ്റ്റീൽ ഡോർ യൂസ് ചെയ്യാൻ പറ്റും. ഒരു കാരണവശാലും തേക്കിൻ്റെ ഒരു പ്രീമിയം ഡോറ്, ഒരു കാരണവശാലും തേക്കിൻ്റെ ഒരു ഒരു സാധാരണക്കാരൻ തേക്കിൻ്റെ ഒരു ഡോർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെ ചെയ്യാൻ പറ്റുന്നു? ഞാൻ പറയുന്നത് ഈ ഡോർ അങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് പോരുന്ന കാര്യമല്ല കേട്ടോ. അതിനെ കൃത്യമായിട്ട് പോളിഷ് ചെയ്ത് പെയിൻറ്റ് ചെയ്ത് അതിൻ്റെ എ ടു സെഡ് വർക്ക് കഴിയുന്ന റേറ്റാണ് ഞാൻ പറയുന്നത്. ഇനി അതല്ല, ഞാൻ എനിക്ക് തേക്കിൻ്റെ ഡോർ നിങ്ങൾക്ക് അറുപതിനായിരം രൂപയ്ക്ക് തരാം, അമ്പതിനായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ട് വെച്ചിട്ട് പോകുന്ന പരിപാടിയല്ല ഞാൻ പറയുന്നത്. അത് ഫിനിഷ് ചെയ്തിട്ടുള്ള പരിപാടിയാണ് പറയുന്നത്. ഇനി അതല്ല, അത് നമ്മുടെ നേരെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആഞ്ഞിലിയിലോട്ട് വന്നാലും അതുപോലെ പ്ലാവിലേക്കൊക്കെ വന്നാലും അതിൻ്റെ റേറ്റ് കുറയും. പക്ഷേ എങ്കിൽ പോലും ഈ പറഞ്ഞ റേറ്റിനൊപ്പം വരുമോ? ഇല്ല. അപ്പം നിങ്ങൾക്ക് തടി തന്നെ വേണം, തടി പോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റീൽ വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് ഡബ്ല്യു പി സി ഡോറുകൾ യൂസ് ചെയ്യാം. ഡബ്ല്യു പി സി ഡോറുകൾ, വുഡ് പ്ലാസ്റ്റിക് കോമ്പോസിറ്റ് ഡോറുകൾ. ഇതേപോലെ തന്നെ നമുക്ക് ഏകദേശം ഈ ഒരു അൻപത് അൻപത്തഞ്ച് രൂപയ്ക്ക് നമുക്ക് ഫുൾ ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡോറാണ് ഇത് ഡബ്ല്യു പി സി ഡോറുകൾ. ഇപ്പോൾ ഈ സ്റ്റീൽ ഡോറിൻ്റെ കാര്യം പറഞ്ഞാൽ കട്ടള ഇപ്പം തന്നെ five point six, nine point six അങ്ങനെ പല അളവിൽ അവൈലബിൾ ആണ്. സെയിം നമുക്ക് ഡബ്ല്യു പി സിയിലും ചെയ്തെടുക്കാൻ പറ്റും. കട്ടള അടക്കം നമ്മുടെ വർക്കെല്ലാം അടക്കം നമുക്കൊരു മെയിൻ ഡോറ് ഒരു അൻപതിനും അറുപതിനും ഇടയ്ക്ക് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. Interior ഡോറിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കതകുകൾ ഉപയോഗിക്കാം. നമ്മൾ സാധാരണ Interior ഡോറിന് തേക്ക് ഉപയോഗിക്കാറില്ല അല്ലേ, വുഡൻ ഡോറാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യുന്ന ഡോറുകൾ ഈ പറഞ്ഞതുപോലെ മഹാഗണിയോ അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ കൺഫേം ആയിട്ട് അത് വളയും. അവിടെ നമുക്ക് എന്ത് ചെയ്യാം, എഫ് ആർ പി ഡോറുകൾ യൂസ് ചെയ്യാം. എഫ് ആർ പി ഡോറുകളിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപയ്ക്ക് തീരും. ഇനി അതല്ല അവിടെ W P C door use ചെയ്യാം. ഡബ്ല്യു പി സി ഡോർ ആണെങ്കിൽ പോലും നമുക്കൊരു പതിനഞ്ച് പതിനാറ് രൂപയെ പ്രതീക്ഷിക്കാവുള്ളൂ. അത്ര റേറ്റിൽ അത് അവസാനിക്കും. ഇനി അതല്ല, നമുക്ക് ബെഡ്റൂം ഡോറുകളിൽ എഫ് ആർ പിയും ഡബ്ല്യു പി സിയും നമുക്ക് സൈമിൾട്ടേനിയസ്ലി അല്ലെങ്കിൽ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാൻ പറ്റും. വുഡ് ഡോറുകളിലോട്ട് പോകുന്നതിൻ്റെ ആ ഒരു പ്രശ്നം, വളയുക, കുത്തൽ വീഴുക, ഇനി അതല്ല വെള്ളം വീണ് നശിച്ചു പോവുക. ഇനി പ്രധാനപ്പെട്ട ഒരു ഏരിയ ഉണ്ട്, തീ പിടിക്കുക. പലരും പറയുന്നല്ലേ വുഡ് തീ പിടിക്കാത്തൊരു സാഹചര്യമുണ്ടോ? ഫയർ റിട്ടാർഡൻ്റ് ഒന്നും അല്ല വുഡ്, തീർച്ചയായിട്ടും തീ പിടിക്കും. അതേസമയം സ്റ്റീലാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ തീ പിടിക്കത്തില്ല. ഡബ്ല്യു പി സി ആണ് ഫയർ റിട്ടാർഡൻ്റ് പ്രോഡക്റ്റാണ്, തീ പിടിക്കത്തില്ല. എഫ് ആർ പി ആണെങ്കിലും ഫൈബർ റീഇൻഫോഴ്സർ പ്ലാസ്റ്റിക് പ്രോഡക്റ്റ് ആണെങ്കിൽ പോലും നമുക്ക് തീ പിടിക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നത്, നമ്മൾക്ക് വുഡ് ഉപയോഗിക്കാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ നിങ്ങൾ വുഡ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ട്രീറ്റഡ് വുഡുകൾ മാത്രം യൂസ് ചെയ്യുക. ഇനി ട്രീറ്റഡ് വുഡുകൾക്ക് പകരം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഡബ്ല്യു പി സി. അതുപോലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് സ്റ്റീല്. സ്റ്റീല് കഴിഞ്ഞിട്ട് എപ്പോഴും അടുത്ത പ്രൊഡക്റ്റിലോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. സ്റ്റീലിൽ എപ്പോഴും പലരും പറയുന്ന ഒരു സംഗതിയാണ് അതിന് ഇടിമിന്നലേൽക്കും, അതുപോലെ ചൂട് കൂടും. ഒരിക്കലുമില്ല.
ഇടിമിന്നൽ ഇതിനായിട്ട് അബ്സോർബ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റൊന്നുമില്ല. പിന്നെ ചൂട് കൂടുക എന്ന് പറഞ്ഞാൽ അകത്ത് ഇതിനകത്ത് വരുന്നത് ഹണിക്കോമ്പാണ്. സോ ഒരു കാരണവശാലും നിങ്ങൾക്കതിൽ ചൂട് ചുട്ടു പഴുക്കുന്ന ഒരു സാഹചര്യമോ അല്ലെങ്കിൽ ചൂട് പോലത്തെ ഒരു സാഹചര്യമോ കാണാൻ സാധിക്കത്തില്ല. തുരുമ്പെടുക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ സ്റ്റീലാണ്, എന്തും തുരുമ്പെടുക്കും. അത് സർവീസ് ചെയ്യുന്ന ഒരു കമ്പനിയുടെ ക്വാളിറ്റി പോലിരിക്കും. നല്ല രീതിയിൽ സർവീസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. ഇപ്പം ഞങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഞങ്ങൾ സ്റ്റീൽ ഡോർ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എനിക്ക് വീഡിയോയിൽ കൂടി പറഞ്ഞു തരാൻ പറ്റുന്നതല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ട്രേഡ് സീക്രട്ടാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു അവസരത്തിൽ നമുക്ക് തുരുമ്പിന് പോലും പ്രശ്നമില്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഇനി അടുത്തത് നമുക്ക് വിൻഡോയിലേക്ക് വരാം. വുഡൻ വിൻഡോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വുഡൻ വിൻഡോ നമ്മൾ ചെയ്യാറുണ്ട്. അതിൻ്റെ പ്രൈസിൻ്റെ പകുതി പ്രൈസിൽ നമുക്ക് സ്റ്റീൽ വിൻഡോ ചെയ്യാൻ പറ്റും. ആ പ്രൈസ് അതിനേക്കാൾ ഏസ്തെറ്റിക്കലി അടിപൊളിയായിട്ട് നമുക്ക് U P V C window ചെയ്യാൻ പറ്റും. അതിൽ യു പി വി സിൻ്റെയും വുഡൻ വിൻഡോയും ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വുഡൻ വിൻഡോയിലും നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ കുത്തൽ വീഴുക, തീ പിടിക്കുക, ഇനി അതല്ല നമുക്ക് വെള്ളം വീണ് പ്രശ്നം വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ പറയുന്ന എന്താ പറയുക സ്റ്റീൽ വിൻഡോയിലോ അല്ലെങ്കിൽ യു പി വി സി വിൻഡോയിലോ വരികയില്ല. ഇനി അടുത്തൊരു പ്രൊഡക്റ്റ് പറയാം, ഡബ്ല്യു പി സി alluminium. അതായത് വുഡിന് പകരം നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ തടിയുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി തടി അറപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ആ തടി സീസൺ ചെയ്യാത്ത ട്രീറ്റ് ചെയ്യാത്ത തടിയെടുത്ത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വാതിലും ജനലും ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ എഴുതി തരുന്നു, നിങ്ങൾ നാളെ ബുദ്ധിമുട്ടേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും. ആരുടെ കയ്യിൽ നിന്ന് എടുക്കുന്നു എന്നുള്ള അല്ല ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ പലരും ചിന്തിക്കുകയാടാ ഇവൻ ഒരു എന്താ പറയുന്നത് ഒരു പ്രസ്ഥാനം തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ബാക്കിയെല്ലാം എല്ലാം മോശമായിരുന്നു. ഞാൻ വുഡിനെ ആദ്യം തൊട്ടേ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ പോഡ്കാസ്റ്റ് കാണുന്നവർക്കും അറിയാം, വുഡിനെ ഞാൻ പൊതുവേ പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. എൻ്റെ മൂന്നാമത്തെ വീഡിയോ സ്റ്റീൽ ഡോറാണ്. അത് നാല് കൊല്ലം മുമ്പ് അത് ചെയ്യുന്ന സമയത്ത് എനിക്ക് സ്റ്റീൽ വിൻഡോയുടെ സ്റ്റീൽ ഡോറിൻ്റെ ബിസിനസ്സില്ല. ഞാൻ ഇപ്പോഴാണ് തുടങ്ങിയത്. ഞാനത് തുടങ്ങിയോണ്ട് പറയുന്നതല്ല, ഞാൻ പറയുന്നോണ്ട് തുടങ്ങിയതാണ്. അങ്ങനെ വേണം ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട്. നിങ്ങൾ ട്രീറ്റ് ചെയ്ത വുഡ് ചെയ്യൂ. നിങ്ങളുടെ വീട്ടിൽ വെട്ടി അറപ്പിച്ച് വെച്ചിരിക്കുന്ന വുഡ് എടുത്ത് ചെയ്താലുള്ള പ്രോബ്ലമാണ് ഞാൻ പറഞ്ഞത്. സീസൺ ചെയ്യാത്ത ട്രീറ്റ് ചെയ്യാത്ത വുഡ് എടുത്ത് ചെയ്താലുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. ആ നിങ്ങൾ എഴുതി വെച്ചോളൂ, നാളെ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുണ്ടാകും. ആ സമയത്ത് ഞാനത് പറഞ്ഞു എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഓർക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അതല്ല വുഡ് നിങ്ങൾക്ക് നിർബന്ധമാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രീറ്റ് വുഡുകൾ ചെയ്യൂ. ഞാൻ വുഡ് ചെയ്യരുത് എന്നല്ല പറയാം, ചെയ്യുമ്പോൾ നല്ല വുഡുകൾ ചെയ്യണം എന്നാണ് പറഞ്ഞത്. ട്രീറ്റ് ചെയ്തിട്ടുള്ള വുഡുകൾ ബഡ്ജറ്റ് ഉണ്ട്, പക്ഷേ എങ്കിൽ പോലും വുഡിൻ്റെ ആ ഒരു ക്വാളിറ്റിയും ഫീലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ steel, aluminium, U P V C, W P C പോലുള്ള അടിപൊളി മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. എസ്തെറ്റിക്കലി അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഈ പറഞ്ഞ പ്രോബ്ലംസ് ഒക്കെ റെക്ടിഫൈ ചെയ്ത് ചെയ്യാൻ സാധിക്കും. ബഡ്ജറ്റൊക്കെ ഇതിൻ്റെ വ്യത്യാസമാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ബഡ്ജറ്റിനെ പ്രതിനിധീകരിച്ചിട്ടല്ല ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, ഒരു ഇൻഫർമേഷനായിട്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. പിന്നെ നമ്മുടെ പ്രസ്ഥാനം നിങ്ങൾക്കറിയാം, ഡീസൽ Doors and Windows ഏറ്റുമാനൂരും തൊടുപുഴയും അടുത്ത ട്രിവാൻഡ്രത്ത് നമ്മൾ ഓപ്പൺ ആവുകയാണ്. ഇപ്പോൾ നമുക്ക് ഏറ്റുമാനൂരും തൊടുപുഴയും ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ട് ആ നമ്പറിൽ വിളിച്ചാൽ മതിയാവും. പിന്നെ നിങ്ങൾ ഷോറൂമിലേക്ക് വായോ, കാര്യം നിങ്ങളൊന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, എന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. അതിപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്ന സ്ഥലത്തു നിന്ന് പർച്ചേസ് ചെയ്യാം, എൻ്റെ സ്ഥലത്തു നിന്ന് പർച്ചേസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. ഇതുപോലുള്ള മെറ്റീരിയൽസ് എവിടുന്ന് നിങ്ങൾക്ക് എടുക്കാം, ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് സർവീസ് നിങ്ങൾക്ക് തരുന്നവർക്ക് ഞങ്ങൾ ആ സർവീസ് വളരെ കൃത്യമായിട്ട് ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരും. അപ്പോൾ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ പാസ് ചെയ്തു എന്ന് മാത്രം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതായിരിക്കും അജയ് ശങ്കർ സൈനിങ് ഓഫ്.
Doctor Interior.